പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തും വിവിധ സന്നദ്ധ സേവന പരിപാടികൾ നടത്തുകയാണ്. യുവമോർച്ച കോഴിക്കോട് സിറ്റി ജില്ലാ കമ്മിറ്റി മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കിൽ നടന്ന പരിപാടി യുവമോർച്ച സിറ്റി ജില്ലാ പ്രസിഡന്റ് എം വിജിത്ത് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾക്ക് പുതുവസ്ത്രങ്ങൾ വിതരണം ചെയ്തു.
സെപ്റ്റംബർ പതിനേഴാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ ദേശീയ നേതൃത്വം വളരെ വലിയ ഓരോരോ സേവന പരിപാടികളും പ്രവർത്തനങ്ങളുമാണ് നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്.
മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ തളി ക്ഷേത്ര പരിസരത്തും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
കോഴിക്കോട് ജില്ലയിലെ ആദ്യ സേവന പരിപാടി എന്ന് പറയുന്നത് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെഗാ രക്തദാന ക്യാമ്പ് നമ്മളിപ്പോൾ നടത്താൻ വേണ്ടി പോവുകയാണ്.
എറണാകുളത്ത് നടന്ന രക്തദാന ക്യാമ്പിൽ ബി ജെ പി പ്രവർത്തകർ പങ്കെടുത്തു.
ആംബുലൻസ് തന്നെ അതുകൊണ്ടാണ്.
ഇത് എല്ലാ എല്ലാ വർഷമായിട്ട് നമുക്ക് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഡ്രൈവ് ഇത് നടക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഇനി ഒരു അയ്യായിരം ക്യാമ്പായിട്ട് നമുക്ക് all India level and even abroad also almost thirty camp ഇനി നടക്കുന്നുണ്ട്. It means sixty first establish day of the Abatayub Akhil Bharatiya Terapanth Yuvak പരിഷത്തിന്റെ establish day ആണ്. Or more than ten years this camp is running and every year Guinness Book record ഇത് നടക്കുന്നുണ്ട്.
ഇപ്പോൾ ലോകത്തിന് വഴികാട്ടിയായിട്ട് ഇന്ന് ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഭാരതത്തെ നയിക്കുന്ന നരേന്ദ്രമോദിജിയുടെ ജന്മദിനം എല്ലാ ജനങ്ങളും ആഘോഷിക്കുന്നു. ഇന്നിപ്പോൾ ഈ ജൈൻ കമ്മ്യൂണിറ്റിയുടെ ഈ ഒരു രക്തദാന ക്യാമ്പിൽ നിൽക്കുമ്പോൾ അവർ കഴിഞ്ഞ വർഷം ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു രക്തദാന ക്യാമ്പായിരുന്നത്. ലോകമെമ്പാടുമുള്ള ജൈൻ കമ്മ്യൂണിറ്റി ഇന്നത്തെ ദിവസം രക്തദാനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്ന് ഇന്ത്യ എമ്പാടുമായിട്ട് ഏതാണ്ട് ഏഴായിരത്തിലധികം ക്യാമ്പുകൾ അവർ നടത്തുന്നതെന്നാണ് പറയുന്നത്. ഇന്നിവിടെ നൂറ്റി എൺപത്തിരണ്ട് ആളുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. മോദിജിയുടെ ജന്മ